ചലഞ്ച് ഈ ക്യാരക്ടർ വെച്ച് കളിക്കണം. ഈഗിള് ഷാജി പാപ്പൻ, സരക്ക്, ഡൂഡ് വെല്ലെത്തി, അറക്കലമ്പ് ബാബു, ക്യാപ്റ്റൻ ക്ലീറ്റസ്, ബാബു ക്യാപ്റ്റൻ ക്ലീറ്റസ്. ഈ ക്യാരക്ടർ വെച്ച് കളിക്കണം. ടോപ്പ് 5 കയറണം, 500 റുപ്പീസ് ഒന്ന്.
ആരൊക്കെയാണ്?
ചലഞ്ച്.
ആരൊക്കെ?
ഈഗിള് ഷാജി പാപ്പൻ, സരക്ക്, ഡൂഡ്, വില്ലത്തി, അറക്കൽ അബു, ബാബു ക്യാപ്റ്റൻ ക്ലീറ്റസ്.
ഇങ്ങനെ കരയിരുന്നു.
അത് വിളിയുണ്ട്.
ഇവിടെ ചത്ത് കഴിഞ്ഞാ ഞാൻ മറ്റേ ഡയലോഗ് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവിടെ ഇറങ്ങണ്ട ഇറങ്ങണ്ട.
എന്നാടാ ഇതിനൊരു മണമൊക്കെ?
എന്താടാ സുനിമോനെ?
അങ്ങനെ സാധനമുണ്ട്.
സരകണ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, കഴിഞ്ഞ ആഴ്ച ഞാൻ ടെഗൾട്ടന്റെ കൂടെ കളിക്കാൻ പോയതാണ് മുംബൈ.
സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കൂടെ പോയതാണ് പറഞ്ഞത്.
കഴിഞ്ഞ ഓണത്തിന് കൈപ്പഴക്കമുള്ളപ്പോ
ഈഗിൾ ഇത്രയും ഗതി കെട്ടാൻ വേറെ ആരെങ്കിലും ഉണ്ടോ?
വില്ലത്തി രഹസ്യമായിട്ട് പറയാട്ടാ.
ഇല്ല, ഇത് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ
കഴിഞ്ഞ മാച്ചിലെ ജോർജ് പൂളിലെ 1v2 അടിച്ചതിന്റെ അത്രയും വരുവോ നിന്റെ ഈ ഊള?
വരുവോ? പറ്റുന്നില്ല.
അതെനിക്കറിയാൻ പറ്റൂല. നിങ്ങളെ കൊണ്ട് എന്തിനേലും കൊള്ളാം. പിന്നെ നീ എന്തിനു വിചാരിച്ചു ഇവിടെ ആളുണ്ട്?
ഓ.
അത് ഇവന്മാരാണ്, ഈ പട്ടി ഉറപ്പ് ഇവന്മാരാണ്, കൺഫേം ഇവന്മാരാണത് മുകളിൽ നിൽക്കുന്നത്.
രണ്ടുപേരടാ.
അത് ഇവന്മാര് ഈ സുനിമോനും ഇവനും ട്രിക്കിയും.
അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഞങ്ങള് വേറെ സ്ഥലാ.
ഇല്ല ഇല്ല, തന്നെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവരാണോ?
എടാ നീ ബാക്ക് പോട്ടെ.
നമ്മള് വേറെ സ്ഥലം, ഞങ്ങള്
ആ, പൊക്കോ പൊക്കോ അണ്ണൻ പൊക്കോ, അണ്ണൻ പൊക്കോ, അണ്ണൻ പൊക്കോ.
നീ ടിപി പിടിക്കുന്ന നീയല്ലേ?
ആണാണാണ്, അണ്ണൻ പൊക്കോ, അണ്ണൻ പൊക്കോ.
എനിക്കാണെ അടിച്ചു കൊല്ലാ വേണ്ട പോട്ടെ.
എടുക്കാനാടാ അച്ചികളെ.
അണ്ണൻ നമ്മള് വേറെ സ്ഥലത്തല്ലേ.
എടാ, ഡ്രോപ്പ്
എടാ, നീ
ചേട്ടനെ
സ്പ്ലിറ്റ് ആണ് ചാടണേ.
എടാ നമ്മളെവിടെയാണ് ചാടിയത്? അല്ല സാർ, നിങ്ങൾ എവിടെയാണ് ചാടിയത്? മാറിപ്പോയി.
ഞങ്ങള് മറ്റേ ഫെരി പിയറിന്റെ പോലത്തെ ഒരു സ്ഥലം ഉണ്ടല്ലോ അണ്ണാ.
ആ അവിടെ നമ്മൾ അവിടെ ചാടുമോ നിനക്ക് അത്രക്ക് അറിഞ്ഞുകൂടാടാ പട്ടി.
എടാ വാ, വണ്ടി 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 സുനി വണ്ടി സുനി വണ്ടി ഇട്, വണ്ടി ഇട്, വാ വാ വാ.
ഞാനല്ലേ ട്രിക്കിയാണ് ചാടണേ, എനിക്ക്
വാ തുറന്ന് പറഞ്ഞുകൂടെ?
നീ അതാരാ പിടിക്കണേ?
ഞാൻ ഓടാൻ വേണ്ടി വെടി വെച്ചതാ.
വീട് കൂടാനാ അത്.
30 രൂപയാണോ പോകുന്നത്?
അത് കാണുമ്പോ അടിക്കാൻ.
എനിക്കങ്ങ് സഹിക്കുന്നില്ല. എനിക്ക് 30 രൂപയാണ് നടന്നു പോണത് വൈര്.
ഏയ് നീ ആദ്യമേ ചാവളടുത്ത പാവപ്പെട്ടവന്മാര് വിട്ടിട്ട് പോയപ്പോ അവന്റെ 30 രൂപ.
എന്റെ കണ്ണുണ്ടായിരുന്നു, ഞാൻ ഫൈറ്റ് എടുത്തേനെ. ഞാൻ സുനിമോ ആരോ വന്ന് കഥ പറഞ്ഞിട്ട്
നിന്റെ വിളി ഇങ്ങ് കേട്ടേട്ടാ നിന്റെ. അതാരിപ്പ ഇപ്പൊ ഈ തോന്നിയ ദിവസം കാണിച്ചത്?
ഞാനല്ല ഏട്ടാ, നമ്മളെ വണ്ടിക്കകത്തൊരു
ബോട്ടായിരുന്നു.
30 രൂപ ഒരു ഏർക്കില്ലല്ലേ ആ പോണേന്ന് സത്യം.
ബോട്ടോ വൈ ഹൊയിലേസ
പോ പോ പോ.
പിഴച്ച ബോട്ടുകളൊക്കെ എന്തിനു ഇവിടെ വരുന്ന എന്റെ ഇടയില്?
അണ്ണാ പക്ഷെ
ഞാൻ പുറകിലുണ്ട് പുറകിലുണ്ട്.
ഓ ഗ്രാമവാസി SSK.
ഓ ഇതാര്?
ഓ bloody ഗ്രാമവാസി.
ചേട്ടാ
അടി വരുന്നു അടി വരുന്നു അടി വരുന്നു അടി വരുന്നു.
ആ പട്ടീനെ ഞാന് പോടാ പോടാ, നീ ആണെന്ന് എനിക്കറിയാം, പോ.
എവിടെ?
അവന്മാര്
ക്ലീറ്റസേ ക്ലീറ്റസേ അടിക്കണ്ട, വാ ക്ലീറ്റസേ.
എടാ സുനി നിന്നെ
അടിച്ചടിച്ചടിച്ച്.
എന്താ അടി, മരം പൊഴുത് വീണ്.
ഏതാടി ഞാൻ ഉള്ള കാര്യം പറയാം, ടെഗൾട്ടന്റെ സ്കോഡിലൊന്നും ഇങ്ങനല്ല.
അബു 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 വരൂ, അറക്കൽ അബു ക്ലീറ്റസ്.
ചേട്ടാ ഞാൻ അവനെ അങ്ങ്
വേണ്ട വേണ്ട വേണ്ട, അരുത് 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 അരുത്.
അരുതപ്പോയി
എന്തൊക്കെ ഐറ്റങ്ങളാണോ നോക്കളെ.
അണ്ണാ നീലക്കൊടുവേലി കിട്ടുമോ? നീലക്കൊടുവേലി.
ജാതിയൊക്കെ.
നമ്മക്ക് അപ്പുറത്താണ് പോകാനുള്ളത് കേട്ടോ, അത് വേറെ കാര്യം.
വണ്ടിയുടെ വണ്ടിയുടെ പോവാം.
ഓക്കെ അബു കയറി, ക്ലീറ്റസ് കയറും.
ഇനിയിപ്പോ അപ്പുറത്തോ?
മലക്ക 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 മലക്ക.
എല്ലാം കൂടെ എന്റെ മണ്ടക്കോട്ട് വന്നേക്കുവാ.
ഇയാള് പെണ്ണാണോ അണ്ണാ?
റീൽ ചലഞ്ച് ഇല്ല. Okay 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 okay.
എന്റെ അമ്മോ.
ഒരാളെ ഓർമ്മിച്ചു.
കണ്ണ് കാണാത്ത സ്വന്തം വല്യമ്മനെ വരെ അങ്ങാടിയിട്ട് വന്നവനെ ആ വണ്ടി
ഇനി വാ, ഇനി വാ, ഇനി വാ.
അയ്യോ എന്തൊക്കെ സാധനമാണ്.
ഇനി കളി 5 കില്ലും ഡിന്നറും.
ഇത് വരുന്നത് നോവയ്ക്ക നോവിലേക്ക നോവിലേക്ക നോവിലേക്ക. അടി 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 അടി.
എന്താടാ ബാബു?
ബാബുനെ ആകെ പറ്റുന്ന ഇതൊക്കെയാണ്, അതെങ്കിലും ചെയ്യട്ടെ, കളിയിലോ ഗുണമില്ല.
ആ തരക്കണ്ണ ഇത് ഈ ഏതാ
ഹെലികോപ്റ്റർ
എടാ ഇത് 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 പറയും, ഞാൻ പറയും. നീ ഇപ്പൊ നീ ഇനി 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 ഇമ്പ്രൂവ് ആവാത്തടത്തോളം കാലം ഞാൻ ഇത് പറയും.
എന്റെ കളി കാളി
നീ ഇനി ഇമ്പ്രൂവ് ആവാത്തടത്തോളം കാലം ഞാൻ ഇത് പറയും.
സത്യം.
നീ ഇപ്പൊ നീ ഇടയ്ക്കൊന്ന് ഇമ്പ്രൂവ്മെന്റ് എന്നൊക്കെ ഉണ്ടാക്കിയതാണ്, പക്ഷെ ഇപ്പൊ നീ വീണ്ടും വീണ്ടും വീഴും പഴക്കട്ടിയായിട്ട് വന്നിട്ടുണ്ട്.
അണ്ണൻ പറയണം, അണ്ണൻ മാത്രമേ ഉള്ളൂ എന്നെ പറയാൻ. അണ്ണാ അത് ഞാൻ ഇനി എന്റെ ഓരോ പിക്കും ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയും.
അത് വേണ്ട എവിടാ, നീ നമ്മൾ നല്ലതാണെ അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയും കൊള്ളാന്ന്.
ചവിട്ടി വിടുവാ, ഓടുന്ന എന്റെ ഭാഗ്യം.
അണ്ണാ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അണ്ണൻ ചത്ത് കഴിഞ്ഞാൽ എനിക്ക് കളി,
നോവയിലെത്തിയ വലിയ കാര്യം.
അണ്ണൻ ചത്ത് കഴിഞ്ഞാൽ എനിക്ക് കളിക്കാൻ പറ്റാറില്ല, അതാണ് പ്രശ്നം.
ആ ഇപ്പൊ ഞാനായി കുറ്റക്കാരൻ,
ട്രിക്കി നീ മറ്റേ അല്ലേ റംലാ മാസത്തിൽ നുണ പറയല്ലേ?
അല്ല അങ്ങനല്ല, അണ്ണൻ
എന്തിരുന്ന്?
നീ ഉള്ള സ്ഥലത്തൊക്കെ തട്ടണ്.
അബു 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 ഇതുണ്ടോ?
ആ അബുവിനെ വിളിക്കുന്നു.
Red dot red dot red dot holography തരാം.
എടാ എടാ എടാ, ദോ
മരിച്ച് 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 മരിച്ച്. നമ്മളെ കണ്ടാ കണ്ടില്ലടാ. ട്രിക്കി എന്നെ കണ്ട്.
ആവശ്യം വരും.
രാജേട്ടൻ
കണ്ടടാ.
എടാ അവിടെ വണ്ടിയൊക്കെ ഇട്ട് ബ്ലോക്ക് ചെയ്തവിടെ അണ്ണന്മാര്. അത് നോക്ക്, അപ്പുറത്തെ വണ്ടി ഇട്ടൊക്കെ ബ്ലോക്ക്
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ഒന്നിച്ചടിക്കാം ഒന്നിച്ചടിക്കാം.
വണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്യുന്ന, അപ്പുറത്ത് അപ്പുറത്ത് വണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തേക്കുന്നു.
ചെയ്ത്.
അവൻ നെത്തും പഠിച്ചോണേ.
അവന്റെയൊക്കെ അന്നേ നമ്മുടെ കൈ കൊണ്ട് തന്നെ.
അടിച്ചോ അടിച്ചോ.
ദേ വരുന്നു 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 വരുന്നു.
എടാ ലിറ്റടാ,
അടിക്കാൻ
വരത്തില്ല വരത്തില്ല വരത്തില്ല, ബ്ലോക്ക്.
ലിറ്റടാ,
അടിച്ചവരെ കീറി എല്ലാരും.
സുനുവൻ അടിച്ചിട്ട് ആ കില്ല് സ്റ്റീല് ഓപ്പണിലോട്ട് വാ. ഞാൻ സ്കില്ല് എടാ
15 രൂപ.
ഷാജിയേട്ടാ അത് ഞാൻ എടുത്ത് എന്റെ നോക്കൊക്കെ കൊണ്ടു
കിട്ടിയില്ലേ നിങ്ങക്ക്?
അടുത്തുണ്ട് ടർക്കി. ഞങ്ങൾ മരിച്ച നിങ്ങൾ ഓർക്കണം, ഒരു ടീം അങ്ങോട്ട് വരുന്നുണ്ട്.
ഷാജിയേട്ടാ ആ കണ്ണ് തരാമോ?
ഇത് മോളില് പറന്നിറങ്ങി പറന്നിറങ്ങി മോളില് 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 മോളില്.
ഷാജിയേട്ടാ ഒരു സ്മോക്ക് ഇടാവോ? ഒരു സ്മോക്ക്, ഒരേ സ്മോക്ക്.
വാ വാ വാ, സ്മോക്കിനകത്തോട്ട് വെള്ളോട്ടോ, സ്മോക്കിനകത്തോട്ട് വാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവന്മാര് അടിച്ച് സ്പ്രേ ചെയ്ത് തീർത്തോട്ടെ. എനിക്ക് വേണ്ടി തപ്പുന്നത്
ക്ലീറ്റസേ, പാപ്പന്റെ പിള്ളേരെ
ബൈക്കിൽ പമ്പിലാള് വന്നേ, ബൈക്കിൽ പമ്പിലാള്.
പാപ്പനെ തൊട്ടാ പാപ്പ സഹിക്കും, പക്ഷെ പാപ്പന്റെ പിള്ളേരെ തൊട്ടാ പാപ്പ സഹിക്കലടാ. പാപ്പനെ പോ പുളത്തി എടുത്തിട്ട്.
ചേട്ടാ ഇതെനിക്ക് പറ്റുമെന്ന് തോന്നില്ല.
Thank you പാ. പാപ്പനെ അറിയാമോ? പാപ്പനെ അറിയാമോ? പാപ്പ
പാപ്പന്റെ കൊട്ട ഇങ്ങോട്ട് താഴോട്ട് വാ.
തൊട് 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 തൊട്.
വില്ലത്തി ഉള്ള വണ്ടി കൂടെ ഈ അറക്കള ഷാബുനെ എന്നിട്ട് പേര് കിട്ടിയില്ല. അറക്കള അബൂനെ കൊണ്ടുപോ.
അറക്കള സാബു. അറക്കള സാബുവിനെ അറിയാമോ നിനക്കൊക്കെ?
അറക്കള സാബുനെ കൊണ്ടുപോയി.
എന്നെ കൊണ്ടത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ. എടാ ബാബു, എന്താടാ? മയില്. അളിയോ.
ഷാജിയേട്ടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചത്, ഞാനുണ്ട് റെസ്റ്റിങ്ങിലാണ്.
ഓ ഓ ഓ
ഇതാ ഷാജിയേട്ടാ, ഷാജിയേട്ടാ എന്നെ നീലം മാർക്കിലാള്.
ഓ ശരി ക്ലീറ്റസേ.
ഷാജിയേട്ടാ
നല്ല ചവർപ്പുണ്ട് കേട്ടാ.
അയ്യേ,
ആട്ടുകാട്ട ചാച്ചേട്ടാ. നല്ല ചവർപ്പുണ്ട്.
ക്ലീറ്റസ് ചോദിക്കുവാ.
മതി, എന്റെ അടിയാ.
പാലത്തിൽ കൂടെ വരുവേ, പാലത്തിൽ കൂടെ വരുവേ.
ആളിന്റെ ഹെൽമെറ്റ് പറന്നു പോയി.
എടാ സുനിമോനൊക്കെ വൈപ്പായോ?
ബൈക്ക് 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 ഷാജിയേട്ടാ ബൈക്ക്.
തിരിച്ചു പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി.
അതാരാ ബൈക്ക്?
ബൈക്ക് തിരിച്ചു പോയില്ലേ പാലത്തിന്ന്? പോയി പോയി.
നിങ്ങളോ?
ഞങ്ങളല്ല, ഞങ്ങളെ കൊന്നവരാണ്.
വാ വാ, വണ്ടി എടുത്ത് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
പൈലി അല്ല പൈലിയാണോ? പോണം.
പൈലിയാ?
പൈലിയാര്?
ഡ്രാഗൺ പൈലി സരക്കണ്ണൻ.
ഡ്രാഗൺ പൈലി.
ഡ്യൂഡാണ്.
ദിൽമനടക്കൊച്ചിയാണ് അല്ല
ആണ്.
ദാമോദരൻ ഉണ്ണിമകൻ ദിൽമനടക്കൊച്ചിയാണ് ഡ്യൂഡ്.
ഡ്യൂഡ്.
ഡ്രാഗൺ ബൈൽ മറ്റേ ടാക്സി
ഡ്രൈവർ ഡ്രൈവറാണ്.
ശരി, അതാ രായൻ, അതാ രായൻ.
ഇന്ന് മുതൽ
ഈ പയ്യൻ ഏത് പടം കണ്ടിട്ടാ വരുന്നത്? DC കണ്ടിട്ട് മറ്റേ മറ്റേ മാർവലിന്റെ പടത്തിനെ കുറിച്ച് കഥ പറയുന്നത് പോലെ.
സുനിമോൻ എല്ലാ ക്യാരക്ടേഴ്സും കാണാതെ അറിയാല്ലേ ഇതിലെ?
വേണം മറ്റേ സാധനം കേട്ടോ.
ഇതിലൊക്കെ അറിയണ്ടേ ബാബു നമ്മള്.
എന്താണ്?
AK മാറ്റണ. എടാ എനിക്ക് വേറൊന്നും കിട്ടിയില്ല, അതല്ലേ വേറൊന്നും കിട്ടിയില്ല.
പേസ് പേസ് അടിച്ചിട്ടില്ല അണ്ണാ.
ഒന്നുമില്ല
അതൊക്കെ എത്ര കോടി ക്ലബിൽ കയറണ്ട സിനിമയാ.
സത്യം.
വിഷയമാണ് സത്യം.
ടോറന്റ്
2 പിന്നെ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ 1 ഇറങ്ങിയ സമയത്ത് അധികം ഇതായില്ല. പിന്നെ മൊബൈലിലൊക്കെ ഇറങ്ങി അങ്ങനെയൊക്കെയാണ് അതായത്.
ടോറന്റ് ഹിറ്റാണ്.
ആളുണ്ടോ നോക്ക്.
അവിടെ സൗണ്ട് ഉണ്ട്.
വണ്ടി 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 വരുന്നുണ്ടേ.
ഈ നശിച്ച നടുവേദന.
ഉണ്ടായി ഉണ്ടായി. ഇവിടെ എത്തിയ, ഇവിടെ എത്തിയ.
ഫുൾ സ്കോഡ് ഉണ്ട്.
ഓടാ. നിർത്തിയാ? ആ ഇവിടെ. ആ അമര് ഇവിടെ നിർത്തി. പിന്നെ വണ്ടി എടുത്തേ.
നേരത്തെ ആളെ ഇറക്കിയിട്ട് കളിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അവിടെ നിർത്തി നിർത്തി. അവരെ റിഡ്ജിലോട്ട് മാറ്റിയതാണ്. വണ്ടി സേഫ് ആക്കിയാണ്.
നൈസ്.
നോക്കേ.
നല്ല ലിറ്റാണ്, നല്ല ആ എടുത്തെടുത്തു.
നോക്കാം നോക്ക്. സോണോട്ടാണ്. രണ്ടാമത്തെ നോക്ക്.
നൈസ്. മറ്റേ സഞ്ജു സഞ്ജു.
പുഷ് ചെയ്താലോ, പുഷ് ചെയ്താലോ, പുഷ് ചെയ്യാം.
ഇല്ല ഇല്ല, സോണോട്ടാ സോണോട്ടാ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
വരും വരും വരും. എന്തായാലും ഓടും. വണ്ടി എടുത്തല്ലേ അമ്മര് വിടും. പേസ് 5 ആണ്, അമ്മർക്ക് കേറിയേ പറ്റത്തുള്ളൂ.
നേടൊന്നുമില്ലല്ലേ?
പേസ് 5 ഇപ്പൊ ചാവും.
പ്ലേസോണിന് ഒരുത്തനോട് നോക്കേ.
ആ കേറിയല്ലേ ലോക്കായേ?
ആ
ഒരുത്തനോടെ ഉണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ.
ഇല്ല, ഇല്ല, ഞാൻ ഫിനിഷ് ചെയ്താ.
ഫിനിഷ് ചെയ്താ.
ഒരു താഴെ എവിടെയെങ്കിലും എത്തിയ അവനിക്ക് റീകോൾ ആയിട്ടോ.
സോണോട്ടി കളിക്കണം.
ഈ സോണോട്ടിൽ നിന്ന് അടിച്ചിട്ട് അവൻ രക്ഷപ്പെടത്തില്ല.
ഇവിടെ ഇവിടെ ഇവിടെ.
സത്യം.
സോണിൽ ചാന്നാ നോക്കി.
അവിടെ BRD ചത്തില്ല. ചത്തി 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 ചത്തി.
ചത്ത് വരുത്ത സോണ് ചത്ത് മരണം ചത്തു.
നീ റിഡ്ജ് ചോദിക്കോ.
ഏത്?
അത് വിഷയ ഷോട്ടായിരുന്നു.
അവനകത്ത് എന്തെങ്കിലും ഉണ്ടോടെ?
അവിടെ എന്റെ ഗ്രീൻ മാർക്ക് ഉണ്ട്, ആ സൈഡ് വാ.
ആരുടെ എക്സ്ട്രാ സ്മോക്ക് ഉണ്ട്, ഒരെണ്ണം തന്നേക്കാവോ?
എക്സ്റ്റൻഡ് മാഗ്.
ബാക്കി നടിയേ. ഇവിടെ ഇവിടെ.
BRDM ഇവിടെ.
അവന്മാരാണ് ഇറങ്ങി അടിച്ചാണ്.
എടാ എന്റെ കൂടെ വാടാ, ഞാൻ എത്ര വട്ടം കോള് വിളിക്കുന്ന, വണ്ടി എടുത്തിങ്ങ് വാ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വെല്ലമുറ വണ്ടി എടുക്ക്. അയ്യോ അബു വണ്ടി എടുക്ക്. ഇവന്മാരെ അങ്ങ് വാ.
ശരി ഷാജിയേട്ടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ക്വിക്ക് ഡ്രോ മതി, ക്വിക്ക് ഡ്രോ മതി.
ബാക്കിൽ ആളുണ്ട്.
ഇതിലാളുണ്ട്.
തൊട്ട് താഴെ, തൊട്ട് താഴെ, ദാ ഈ മരത്തിന്റെ ബാക്കില്.
താഴത്തേലാ?
ആ
ക്ലോസ് ആണോ?
എടാ ഡ്രാഗനോ വരുന്ന വണ്ടിയില്. ഇതാ തൊട്ട് താഴെ ഒരാൾ വില്ലത്തി ഇരുന്ന് പൊക്ക്. എടാ
എവിടെ എവിടെ?
പിന്നെ പൊക്ക്,
നിന്നെ എവിടെ? നിന്നെ എവിടെ?
ഒരു സ്മോക്ക് ഇടുവോ അല്ലെ വെറുതെ ഫിനിഷ് ആവും. മേളിലാണ്.
അയ്യോ അയ്യോ.
വില്ലൻ ബ്രോ സ്മോക്ക് ഇടുവോ, ഒരു സ്മോക്ക് ഇടുവോ, എന്നെ പൊക്കാൻ പോവോ.
Wait wait wait.
Nice വില്ലത്തി. ഒരു സ്മോക്ക് ഇടുവോ അല്ലെ ഞാൻ ഫിനിഷ് ആവും.
ഇല്ല ഇല്ല ഇല്ല.
വെയിറ്റ്, ചില്ലവിടാ. എടാ നില്ലടാ, ചില്ലവിടാ ബാബു നീ.
ഓടനെ ഓടനെ.
ഞാനത് ക്ലിയർ വിഷന് വേണ്ടി വെയിറ്റ് ചെയ്തതാ.
ഓടനെ ഓടനെ നോക്കാവല്ലേ.
ഈകളെ ഈല ഓടി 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 ഇങ്ങ് വാ, സോണ്ടത്തട്ടോ.
ഓടിക്കോ, ഓടിക്കോ,
എല്ലാരും ക്യാരക്ടറിൽ നിന്ന് തെന്നി മാറി.
കണ്ണെന്ന് വിളിച്ച് ഭവിഷ്യത്ത്.
എല്ലാരും എല്ലാരും.
ഇല്ല ഇല്ല, ചില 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 ചില, വെയിറ്റ് വെയിറ്റ്.
ഷാജി ഇത് സ്മോക്ക് ഒരെണ്ണം തരാനുണ്ടോ?
ഇല്ല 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 ഇല്ല.
നൈസ് അണ്ണാ അത്.
പാപ്പ ഡ്രിങ്ക് എന്തെങ്കിലും തരുമോ പാപ്പാ?
മൂന്ന് പേര് കിടക്കുന്നു, മൂന്ന് പേര് നോക്കുന്നുണ്ട്, മൂന്ന് പേര്.
പാപ്പ ഡ്രിങ്ക് എന്തെങ്കിലും ഉണ്ടോ താ പാപ്പ?
ഇനി മൂന്നേരേ ഉള്ളു, മൂന്നേര. ആ മൂന്നേരേ ഉള്ളെന്ന് തോന്നേ.
മൂന്ന്.
ആ 3v4 3v4.
പാപ്പ എവിടെയാണ് പാപ്പ? പാപ്പ മാർക്ക് ചെയ്യ് പാപ്പ.
ഇവിടെ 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 ഇവിടെ.
ഈ മാർക്കാണേ.
ആ മാർക്കിൽ മാത്രല്ല, രണ്ടുപേര് വാച്ച് ടവറില്, രണ്ടുപേര് വാച്ച് ടവറില്.
അല്ല മാർക്കിൽ രണ്ടുപേരും ഓടി വന്നാ, രണ്ടുപേരും മാർക്കിൽ ഓടി എത്തി.
അപ്പൊ ഒരാളും കൂടെ ഉള്ളു മിച്ചം. ഓടി സോണി പിടിക്കാ.
വണ്ടിയുണ്ടോ? വണ്ടിയുണ്ടോ? ഇല്ലല്ലോ, സോണിട്ടല്ലേ.
ആ വണ്ടിയുണ്ട് വണ്ടിയുണ്ട്.
ദോ, ദോ, ഒരുത്തൻ.
മൂന്നുപേര് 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 ക്രോസ് ചെയ്ത്.
നിങ്ങൾ അവിടെ നിൽക്കാതെ കുറച്ച് അഡ്വാൻസ് ചെയ്ത് കയറാട്ടോ അകത്തോട്ട്.
ഒരു സ്ഥലത്ത് രണ്ട് ഡ്രോപ്പാ.
ഒരുത്തൻ
അന്ത സ്പെഷ്യൽ ഡ്രോപ്പാന്ന് തോന്നല്ലേ?
ഒരുത്തൻ പച്ച മാർക്കിന്റെ ബാക്കില്.
സോണോട്ടല്ലേ സ്റ്റിൽ?
അവന്മാര് സോണി കയറിയില്ലേ?
ഇല്ലെന്ന് തോന്നുന്നു.
രണ്ടുപേരും ഡ്രോപ്പ് പിടിച്ചിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ.
ഡ്രോപ്പിന്റെ ബാക്കിലുണ്ടേ, ഡ്രോപ്പിന്റെ ബാക്കില്.
നോക്ക്.
പിന്നേറെ കളിയാണിത്. ലാസ്റ്റ് കൂടി അണ്ണാ, അടി അണ്ണാ, അത്രേ ഉള്ളൂ.
Well played.
അണ്ണാ നടക്ക്.
Let's go.
അത്രേ ഉള്ളൂ. എന്തൊരു കളിയാ കളിച്ചേ തുറക്കണ്ണ.
നല്ല കളി, നല്ല കളി.
എന്തൊരു കളിയാത്.
Well played, well played, എല്ലാവരും വെൽ പ്ലേഡ്. കിടലം കളി, കിടലം കളി.
അണ്ണന്റെ ഡാമേജ് ഒരു 1000 സംതിങ് കാണും കേട്ടാ ഉറപ്പായിട്ട്.
അങ്ങനെ ഡിന്നർ അടിച്ചിരിക്കുന്നു. ഡിന്നർ. പാപ്പനെ തൊട്ടാ നമ്മൾ സഹിക്കും, പക്ഷെ പാപ്പന്റെ പിള്ളേരെ തൊട്ടുണ്ടല്ലോ നിന്നേക്കാ തള്ളയ ഡിന്നർ അത്രേ ഉള്ളൂ, പിന്നെ അല്ല.